ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് പുറത്തേക്ക് വരിക. അപ്പോൾ വിക്രം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വിക്രം, ചേട്ടനെന്താ ഇവിടെ എന്നും ചോദിക്കുകയാണ്. ഹ, ഒന്നും പറയണ്ട, എൻ്റെ ഭാര്യയുടെ കരണത്തിട്ട് ഇവിടെ ഒരുത്തൻ തല്ലി, അത് ചോദിക്കാൻ വേണ്ടി വന്നതാ. എന്നിട്ട് ചേട്ടൻ അവനെ തല്ലിയോ, ഇല്ലെങ്കിൽ ചേട്ടനെ തല്ലി കിട്ടിയോ? ഹ, ഞങ്ങൾ തമ്മിലൊരു കയ്യാങ്കളി ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ ആ സമയത്ത് ആ കല്യാണിയും പിന്നെ ആ സംസാരശേഷി ഇല്ലാത്തവളും കൂടെ ഞങ്ങളെ തടഞ്ഞു. ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ അവനെ കൊന്നാനായിരുന്നു. എനിക്കറിയാം ചേട്ടാ, ചേട്ടൻ്റെ ഭാര്യയാ അവൻ കൈവച്ചത്. വെറുതെ വിടരുത് അവനെ. അവനെ ഇത്തിരി അഹങ്കാരം കൂടുതലാ. അവന് ഭയങ്കര ശക്തിയാണെന്നാണ് അവൻ്റെ വിചാരം. ജിമ്മനല്ലേ, അതുകൊണ്ട് അവൻ്റെ ഈ അഹങ്കാരം അങ്ങ് അവസാനിപ്പിക്കണം ചേട്ടാ. എന്തായാലും അവൻ്റെ രണ്ടെണ്ണം കൊടുത്തോ? ഉം, കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ എൻ്റെ ഭാര്യയുടെ പിന്നാലെ നടക്കില്ല. ഹ, അവളെ തല്ലിയേ ഇല്ല. എനിക്ക് നല്ല സങ്കടമുണ്ട്. എൻ്റെ ഭാര്യയെ ഞാൻ പോലും ഒന്ന് തല്ലിയിട്ടില്ല, പേ നോട്ടം കൊണ്ട് പോലും ഒന്ന് വേദനിപ്പിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവളെ ഉപദ്രവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റുമോ? അത് ശരിയാ ചേട്ടാ. ഹ, എന്തൊക്കെയായാലും അകത്ത് കിടക്കുന്നവളെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ആ പിന്നെ ആ കല്യാണിയും കിരണും ഒക്കെ ഒക്കെ നശിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുക. എന്നാ ശരി, ഞാൻ ചെല്ലട്ടെ. ശരി ചേട്ടാ. അങ്ങനെ മനോഹർ, ഹാവു, എന്തായാലും ഞാനിവിടെ വന്നതിന് ആധാരമായിട്ട് ഇവൻ എന്നെ കണ്ടു, അത് മതി, അത് മാത്രം മതി എന്ന് ആലോചിച്ചുകൊണ്ട് മനോഹർ കാറി കയറി അങ്ങ് പോവുക. ഈ സമയം രാഹുലിനെയും സരയുനെയും ശാരിയെയുമാണ് കാണിക്കുന്നത്. ഹാ ദേ മോളെ, ഇനിയിപ്പം അവനെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവനെ വലിയ അവാർഡ് മേടിച്ചിട്ട് വരത്തൊന്നുമില്ല. അത് കേട്ടതും നമ്മുടെ സരയു, ദേ എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എൻ്റെ മനുവേട്ടൻ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഇത്ര വേഷം കെട്ട്? എൻ്റെ മനുവേട്ടനെ കുറിച്ച് ഏത് നേരം എന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്നേ? എൻ്റെ മനുവേട്ടൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മനുവേട്ടനെ കുറ്റപ്പെടുത്തുന്ന കുറച്ച് കൂടുന്നുണ്ട് നിങ്ങൾക്ക്. അതല്ല മോളെ പറഞ്ഞത്, അവനും അവളും അവനെ വെറുതെ വിടില്ല. ചിലപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് അടി മേടിച്ചിട്ടുണ്ടായിരിക്കും മനോഹർ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ വീട് മുഴുവനും കത്തിക്കും. ഇന്ന് രാത്രി എല്ലാവരും ഉറങ്ങുമ്പോൾ ആ വീടിന് ചുറ്റും പെട്രോൾ ഒഴിച്ച് തീയിടും. ഒരെണ്ണം പോലും രക്ഷപ്പെടരുത് അതിന്ന്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യും എന്നും സരയു തറപ്പിച്ച് പറയുക. ഈ സമയം മനോഹർ വരികയാണ്. മനോഹർ വന്നതും നമ്മുടെ സരയു ചോദിക്കുക, എന്തായി മോളെ, എന്തായി എന്തായി കാര്യങ്ങളൊക്കെ? ഹാ, ഒന്നും പറയണ്ട. എന്തായാലും ദേ ഞാനേ ഞങ്ങൾ തമ്മിൽ നല്ല പിടിയും വലിയായതായിരുന്നു. ആ കിരണിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാൻ തന്നെ വേണ്ടി പോയതാ. പക്ഷേ അപ്പോഴേക്കും ആ കല്യാണിയും സംസാരിക്കാത്ത വേറൊരുത്തിയും അവിടെ ഉണ്ടായിരുന്നല്ലോ, രണ്ടെണ്ണം കയറി തടഞ്ഞു. അല്ലായിരുന്നെങ്കിൽ ഇന്ന് ആ കിരണിനെ ഞാൻ കൊന്നാനെ, എൻ്റെ മോളുവിൻ്റെ കരണത്തടിച്ചതിന്. ഹാ, പിന്നെ മോളുവിൻ്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ. എന്താ എന്താ എൻ്റെ മോളുടെ ഭാഗത്ത് തെറ്റ്? മോളു എന്തിനാ അങ്ങോട്ട് പോയേന്നറിയാമോ? ഹാ, ആ താര അവരവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആണല്ലോ.
അവരെ ചെന്ന് കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കി. അതുകൊണ്ടാണ് കിരൺ ഇവളെ തല്ലിയത്. അത് കേട്ടതും ശാരി, മോളെന്തിനാ മോളെ അവളെ കൊല്ലാൻ ഇങ്ങനെ നടക്കുന്നേ? പിന്നെ എൻ്റെ അമ്മ ജീവനോട് ഇരിക്കുമ്പോൾ എൻ്റെ അമ്മയാണെന്നും പറഞ്ഞ് നടക്കുന്ന അവളെ ഞാൻ എന്ത് ചെയ്യണം? സത്യത്തിൽ അവളെ കൊല്ലേണ്ടത് ഞാനല്ല, എൻ്റെ അമ്മയുടെ സ്ഥാനം തട്ടിയെടുക്കാൻ നോക്കുന്ന ആ അമ്മയാണ്. അതമ്മ മനസ്സിലാക്കുന്നില്ല. ഹ, എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവൾ എൻ്റെ അമ്മയുടെ സ്ഥാനത്തിരിക്കാന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. അവളെ കൊന്നിട്ടാണെങ്കിലും എൻ്റെ അമ്മയെ ഞാൻ സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ ദേഷ്യപ്പെടാൻ, മോളോ എന്തൊക്കെയായാലും അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് സത്യമാവാൻ പോകുന്നില്ലല്ലോ. ഏ എങ്ങനെ വന്നാലും മോളുവിൻ്റെ അമ്മ ഇത് തന്നെയാ, മോളു അങ്ങനെ കരുതിയാ മതി. ഇല്ല മനുവേട്ടാ, എനിക്കത് സഹിക്കാൻ പറ്റില്ല. എന്തായാലും എൻ്റെ എൻ്റെ അമ്മ ഈ നിൽക്കുന്ന അമ്മയാ. ഈ അമ്മയെ ആരും എൻ്റെ അമ്മയല്ലാതെ പറഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അവരാരാണെങ്കിലും ഞാൻ കൊല്ലും. എന്തൊക്കെ സംഭവിച്ചാലും അവർക്ക് അവർക്ക് എൻ്റെ എൻ്റെ അമ്മയാണെന്നുള്ളൊരു ധാരണയുണ്ടല്ലോ, ആ ധാരണ അങ്ങ് മാറ്റി കൊടുക്കണം. അതിനു വേണ്ടിയാ ഞാൻ അവരെ കൊല്ലാൻ വേണ്ടി തന്നെയാ ഇറങ്ങി പുറപ്പെട്ടു പോയത്. എന്തായാലും ദേ ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാ മനുവേട്ടാ. ഇനിയും പോകും, ഇനിയും അവളെ കൊല്ലാൻ നോക്കും. എന്തായാലും എനിക്കവരെ കൊന്നേ പറ്റൂ. ഇല്ലെങ്കിൽ എൻ്റെ അമ്മയെന്നുള്ള സ്ഥാനം എനിക്ക് നഷ്ടപ്പെടും. എൻ്റെ അമ്മയായി ഞാൻ കണ്ട എൻ്റെ അമ്മയെ എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. അതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും അവരെ കൊല്ലണം എന്നും പറഞ്ഞുകൊണ്ട് സരയു മുകളിലേക്ക് പോവുക. ഈ സമയം മനോഹറാണെങ്കിൽ ഇരുന്ന് ഭയങ്കര ചിരി. അത് കണ്ടതും, എന്താടാ നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ? നീയാണോ ഇനി എൻ്റെ മോളോടെല്ലാം പറഞ്ഞു കൊടുത്തത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ. അതേ നിങ്ങളുടെ കഷ്ടകാലം തുടങ്ങി. അവളെ എല്ലാം അറിഞ്ഞു. ഇനി പറഞ്ഞില്ലെങ്കിൽ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളെ കൊന്നാനായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതൊരു സംശയം മാത്രമാണെന്നാ. ആ ഇനി ആ സംശയം സത്യമാണെന്ന് തെളിഞ്ഞ ഉറപ്പായിട്ടും ബകാസുര നിങ്ങളുടെ കാര്യം തീ- എന്തൊക്കെയായാലും നിങ്ങളുടെ മോള് കയ്യിൽ നിന്ന് പോവും, അത് ഉറപ്പാ. അവൾക്ക് ഭ്രാന്ത് പിടിക്കും. താരയും കൊന്ന് നിങ്ങളെയും കൊന്ന് നിങ്ങളുടെ ഭാര്യയെയും കൊന്ന് അവളാകെ അവസ്ഥപ്പെടും എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ കളിയാക്കടാ. നീ കൂടുതൽ കളിയാക്കൊന്നും വേണ്ട, നീ ഒറ്റൊരുത്തനാ, നീ ഒറ്റൊരുത്തന ഇതിനൊക്കെ കാരണം. എൻ്റെ മോളെ ഈ അവസ്ഥയിലാക്കിയത് നീയാ. ഞാനോ? ഞാൻ കാരണമാണ് അവൾക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഒന്നുകൂടെ ഒന്ന് അവളോട് പറഞ്ഞു നോക്ക്. നിങ്ങളുടെ തല വെട്ടു അവള്. അവൾക്കേ ഇപ്പം മുഴു പ്രാന്ത് പിടിച്ച് നിൽക്കുക, മുഴു പ്രാന്ത്. അങ്ങനെയുള്ളപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവളുടെ തലയിലോട്ടൊന്നും കയറാൻ പോകുന്നില്ല. എന്ത് സംഭവിച്ചാലും ശരി, അവളെ ഇനിയും ഒരുപാട് കാലം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അവൾക്ക് ജീവിക്കാനുള്ള കൊതിയൊന്നുമില്ല. എന്തായാലും അവളിതേ നിങ്ങളെയൊക്കെ തകർക്കും, അതുറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ മുകളിലേക്ക് പോവുക. ഈ സമയം അതെ എല്ലാവരും കൂടെ നിങ്ങളെ ബകാസുര എന്നാണല്ലോ വിളിക്കുന്നത്. ഇപ്പൊ എന്തായി? വല്ല ആവശ്യമുണ്ടായോ? ആവശ്യമില്ലാത്ത സമയത്ത് ഓരോന്ന് വരുത്തി വെച്ചപ്പോൾ ആലോചിക്കണമായിരുന്നു, അതെല്ലാം തിരിച്ചടിയായിട്ട് നിങ്ങൾക്ക് തന്നെ വന്ന് വീഴുമെന്ന്.
എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ പിന്നെ ഞാനും ജീവിച്ചിരിക്കില്ല. ഞാനും എൻ്റെ മോളും ഒരേ അടി അങ്ങ് പോകും. എനിക്കൊന്നേ പറയാനുള്ളൂ, ആ കിരണും കല്യാണിയും ഒക്കെ എൻ്റെ മോളെ അവളുടെ മോളാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. അത് സത്യമാണെങ്കിലും എനിക്കങ്ങനെ പറ്റില്ല, ഉൾക്കൊള്ളാനും കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ അവളും ഒരിക്കലും അത് അംഗീകരിക്കില്ല. ആ എൻ്റെ മോളിന് സത്യങ്ങളൊക്കെ അറിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഞാൻ അവളെ ആർക്കും വിട്ടുകൊടുക്കില്ല, ആർക്കും എന്നും പറഞ്ഞ് ശാരി ദേഷ്യപ്പെടുക. ഈ സമയം ശാരി, നീ ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? നീ പോയി ആ താരയോടല്ലേ ദേഷ്യപ്പെടേണ്ടത്? ഇല്ല, നിങ്ങളെയാണ് കൊല്ലേണ്ടത്, നിങ്ങളെ മാത്രം. നിങ്ങൾ കാരണമാണ് ഇന്ന് എൻ്റെ മോള് സമനില തെറ്റിയ അവസ്ഥയിൽ ഓടി നടക്കുന്നത്. നിങ്ങൾ ഒറ്റൊരുത്തനെ എല്ലാത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു സോറി ശാരി ദേഷ്യപ്പെട്ട് മുകളിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുൽ ആലോചിക്കുകയാണ്, ഈശ്വര എന്താ ഒരു വഴി, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ, എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം ആ താരയെ, ഇല്ലെങ്കിൽ പ്രശ്നമാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയും വിക്രമും കൂടെ ചേർന്ന് കാണുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഒന്നും പറയണ്ട വിക്രം, എൻ്റെ കാര്യം ആകെ കഷ്ടത്തിലാ. അല്ല, നീ എന്തിനാ സരയു ഹോസ്പിറ്റലിൽ കയറി ആ താരയെ കൊല്ലാൻ ശ്രമിച്ചത്? ഒന്നും പറയണ്ട, ഇത്രയും നാളും താരയ്ക്കൊരു കുഞ്ഞുണ്ടായത് ആ ചന്ദ്രസേനയിൽ നിന്നാണെന്നാണല്ലോ എല്ലാവരും വിചാരിച്ചത്. ആ അത് തന്നെയാണ് സത്യവും. പക്ഷെ അത് നേരെ മാറ്റി പറയാൻ നോക്കുക ആ കിരണും കല്യാണിയും. എൻ്റെ അച്ഛനാണ് താരയിലൊരു കുഞ്ഞുണ്ടായെന്ന് അവൻ്റെ അച്ഛൻ അങ്ങനെ പറയിപ്പിക്കുക എല്ലാവരെ കൊണ്ടും. അത് സഹിക്കാൻ പറ്റാഞ്ഞോണ്ടാ ഞാൻ അവരെ അങ്ങ് കൊന്നു കളയാന്ന് കരുതിയത്. അല്ല, അവരെ കൊന്നിട്ട് എന്ത് കിട്ടാനാ സരയു? ഇപ്പൊ നമ്മുടെ പ്രധാന ശത്രു കിരണും കല്യാണിയൊക്കെ അല്ലേ, അവരെയല്ലേ തീർക്കേണ്ടത്? ആണ്, അവരെയാണ് തീർക്കേണ്ടത്. പക്ഷെ അതിനു മുമ്പ് ആ താരയും മരിക്കണം. അവരുടെ കൂടെ ചേർന്ന് ഒരു നാണോ മാനോ ഇല്ലാതെ സ്വന്തം മാനം വിറ്റ് ജീവിക്കുന്ന അവൾ ആ വൃത്തികെട്ട സ്ത്രീയെ തീർക്കണം. അത് കേട്ടതും ഞാൻ ചെയ്യാം സരയു പറഞ്ഞ എന്തും ചെയ്യാം, പക്ഷെ എനിക്ക് കുറച്ച് കാശ് ആവശ്യമുണ്ട്. പണം ഉണ്ടെങ്കിലേ എന്തും ചെയ്യാൻ പറ്റൂ സരയു. അതുകൊണ്ട് പണം വേണം. പിന്നെ വേറൊന്നുമല്ല, എൻ്റെ അമ്മമ്മ അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവനും കയറി ഇറങ്ങുക, ഭിക്ഷ യാചിക്കുക, കാശ് ചോദിക്കുക നാട്ടുകാരോട് മുഴുവനും. അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യണം, അതിനുള്ള പണമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ കരയും. അത് കേട്ടതും സരയു അത്രയേ ഉള്ളോ എന്നും പറഞ്ഞുകൊണ്ട് ബാഗിൽ നിന്നും പണം എടുത്തു. പണം എടുത്തിട്ട് ആ പൈസ വിക്രത്തിൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുക. ദേ, നീ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതലുണ്ട്, ഇനിയും നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ സാധിച്ചു തന്നിരിക്കും. പണം എനിക്കൊരു പ്രശ്നമേ അല്ല, അതുകൊണ്ട് ഇത് മേടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് പൈസ കയ്യിലേക്ക് കൊടുക്കുക. വിക്രത്തിന് ഭയങ്കര സന്തോഷമായി. ആ എന്തായാലും ഈ പണം ഞാൻ നിനക്ക് തന്നു, ഇനി നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്യും? ഹ പറഞ്ഞോ സരയു പറഞ്ഞോ, സരയുവിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും. എന്നാ കൊല്ലണം, ഒരു ജീവൻ തന്നെ എടുക്കണം. അത് കേട്ടതും വിക്രം ഞെട്ടി. ആരുടെ ആരുടെ ജീവൻ? കിരണിൻ്റെ അല്ല, കല്യാണിയുടെ അല്ല, കാർത്തികയുടെ അതുമല്ല, പിന്നെ ആരുടെയാ? ആരുടെ ജീവനാ? ഹ ഹോസ്പിറ്റലിൽ കിടക്കുന്ന താരയുടെ.
അത് കേട്ടതും വിക്രം ഞെട്ടി. എന്തിനാ അവരെ കൊല്ലുന്നേ? അവർ ജീവനോടിരിക്കുന്നോണ്ടല്ലേ എന്നെ എല്ലാവരും അപമാനിക്കുന്നത്. ഇപ്പൊ അവരുടെ മകള് ഞാനാണെന്നും പറഞ്ഞ ആ കിരണും കല്യാണി നടക്കുന്നേ. അതുകൊണ്ട് അവൾ ആദ്യം മരിക്കണം, അതിനുശേഷം കിരൺ, അത് കഴിഞ്ഞ് കല്യാണി, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇല്ലാതാകണം. നമ്മൾക്ക് അതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതായി ചെയ്യേണ്ടത്. അത് കേട്ടതും നമ്മുടെ വിക്രം, ശരി സരയു, സരയു പറഞ്ഞ എന്തും ഞാൻ ചെയ്യും. പക്ഷെ താരയെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയാൽ എന്ത് ചെയ്യും? ഹ, താരയെ കൊന്നിട്ട് നീ ജയിലിൽ പോയാൽ നിന്നെ ഇറക്കാൻ എത്ര കോടികൾ മുടക്കാനും ഞാൻ തയ്യാറാണ് വിക്രം. പക്ഷെ അങ്ങനെ കോടികൾ മുടക്കിയിട്ടൊന്നും കാര്യമില്ലല്ലോ സരയു, എൻ്റെ ആഗ്രഹം നടക്കില്ലല്ലോ. വിക്ര കിരണിനെ കൊല്ലണ്ടേ എന്നും കിര വിക്രത്തിന്റെ ചോദ്യം. അത് കേട്ടതും ഹ, നിന്റെ കൂട്ടുകാർ വെളി എന്തും ചെയ്യുന്ന നിന്റെ കൂട്ടുകാർ, അവരെ വെച്ച് നിനക്ക് കിരണിനെ തീർത്തൂടെ എന്നും ചോദിക്കുകയാണ് സരയു. അത് കേട്ടതും അത് ശരിയാ, അതെന്തായാലും നടക്കും. എന്നാ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അങ്ങോട്ട് ചെയ്തേക്ക്. ശരി ശരി വിക്രം, നിനക്ക് എത്ര രൂപ വേണമെങ്കിലും എന്നോട് ചോദിച്ചോ, പണം എനിക്കൊരു പ്രശ്നമേ അല്ല എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോവുക. വിക്രമും പോയി. വിക്രം പോയത് നേരെ പ്രകാശിൻ്റെ അടുത്തേക്കാ. എടാ എടാ മക്കളെ, നീ എന്താടാ ഇങ്ങനെ നടക്കുന്നേ? എടാ കുറച്ച് പൈസ എവിടെന്നെങ്കിലും ഉണ്ടാക്കടാ. എടാ നിന്റെ അമ്മമ്മ നിനക്കറിയോ, കടകളായ കടവരാന്തകൾ മുഴുവനും കയറി ഇറങ്ങി നിരങ്ങുവാടാ പൈസ മേടിച്ചുകൊണ്ട്, ഭിക്ഷ യാചിച്ചുകൊണ്ട്. എടാ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മ ഈ വയസ്സാം കാലത്ത് ഭിക്ഷ യാചിച്ചവരും എന്നെ നോക്കുന്നത് എനിക്ക് നല്ല സങ്കടമുള്ള കാര്യമാണ്. എൻ്റെ അമ്മ എൻ്റെ ഭാഗ്യമാണ്. പക്ഷെ ആ അമ്മ വേദനിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സ സഹിക്കുന്നില്ലടാ എന്നൊക്കെ പറയുക. അപ്പോൾ നമ്മുടെ വിക്രം ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര, എൻ്റെ കയ്യിലുള്ള പണം ഇപ്പം അച്ഛൻ്റെ കാര്യത്തിന് വേണ്ടി ചെലവാക്കിയ പിന്നെ എൻ്റെ കാര്യങ്ങൾ ആര് നോക്കും? വേണ്ട, പൈസ കിട്ടിയ ഭാവം കാണിക്കട്ട എന്നും ആലോചിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുക. ആ സാരമില്ല അച്ഛാ, മുത്തശ്ശി കുറച്ച് കഷ്ടപ്പെടട്ടെ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ? എന്താടാ മക്കളെ നീ ഇങ്ങനെ പറയുന്നേ? നീ രാജകുമാരനാകണമെന്നും നിന്നെ ഒരുപാട് ഉയരങ്ങളിലെത്തിക്കണമെന്നും നീ വലിയ നിലയിലെത്തണമെന്നൊക്കെ പ്രാർത്ഥിച്ചതാ. നീ നന്നാവണമെന്നും നീ രാജകുമാരനാകണമെന്നും പറഞ്ഞ ആ തള ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് നിനക്കൊരു സങ്കടവും ഇല്ലേ? എന്ത് ചെയ്യാനാ, എൻ്റെ കയ്യിൽ കാശ് വേണ്ടേ? നാട് നീളെ കല്യാണം കഴിച്ച് നടക്കുമ്പോൾ ചിന്തിക്കണമായിരുന്നു. എന്താടാ എന്താടാ നീ പറഞ്ഞത്? നാട് നീളെ കല്യാണം കഴിച്ച് നടന്നോ? അതേടാ, ഞാൻ അത് തന്നെയാ ചെയ്തത്, സമ്മതിച്ചു. പക്ഷെ എന്ന് കരുതി നീ എന്നെ ഇങ്ങനെയിട്ട് പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോനെ. എല്ലാവരും കുറ്റപ്പെടുത്തി, നീയും കുറ്റപ്പെടുത്തുവാണോ? വേറെ വഴിയില്ലാത്തത് കൊണ്ടാ, സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാ, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, അതുകൊണ്ടാ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. അല്ലാതെ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? എല്ലാം മനസ്സിലാവുന്നുണ്ട്. എല്ലാവരും എല്ലാവരും എന്നെ കൈവിടുക. അല്ലെങ്കിൽ തന്നെ അസുഖം വരുമ്പോഴാ വരുമ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ അച്ഛാ, എന്തൊക്കെ സംഭവിച്ചാലും അമ്മമ്മ പിച്ചെടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, എടുത്തോട്ടെ. എന്തായാലും പിച്ചെടുത്തിട്ടാണെങ്കിലും അച്ഛനെ നോക്കുന്നുണ്ടല്ലോ.
പക്ഷേ എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ടച്ചാ, അതൊന്നും നടക്കാതെ ഞാൻ ഇനി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. എടാ മോനെ, നീ അങ്ങനെ പറയരുത്. ഈ ഹോസ്പിറ്റലിൽ നിന്നും എന്നെ എങ്ങനെയെങ്കിലും ഇറക്കടാ, അതിനെനിക്ക് കാശ് വേണം. ദേ എൻ്റെ കയ്യിൽ ഇപ്പം കാശൊന്നുമില്ല എന്നും പറഞ്ഞ് വിക്രം കൈമലർത്തി കാണിക്കുക. ഈ സമയം എടാ നീ ഇപ്പം സരയുമായിട്ട് നല്ല കൂട്ടല്ലേ, അതുകൊണ്ട് സരയുനോട് കുറച്ച് കാശ് ചോദിക്ക്, കടം കടമായിട്ട്. അത് കേട്ടതും പിന്നെ വെറുതെ വെറുതെ കാശ് ചോദിക്കുമ്പോൾ എടുത്തു തരാൻ അവളെന്താ വല്ല ബാങ്കാണോ? അച്ഛനൊന്നും മിണ്ടായിരുന്നേ, അച്ഛന് വല്ലതും അറിയോ? ഏ കാശ് ചോദിച്ചോണ്ട് നടക്കാൻ എനിക്ക് പറ്റുമൊന്നുമില്ല എന്നും വിക്രം അത് കേട്ടതും എടാ ഒന്നും വേണ്ട, നീ എനിക്ക് ഒരു കാര്യം ചെയ്തു തരാമോ? നമ്മളെ ഈ അവസ്ഥയിലാക്കിയ ഈ നിലയിലെത്തിച്ച അവനും അവനെയും അവളുമാരെയും തീർക്കണം. അതെ, അത് തന്നെ ഞാൻ ചെയ്യൂ അച്ഛാ. കാർത്തികയും കല്യാണിയും കിരണും മൂന്ന് പേരും മരിക്കും, അതിനു വേണ്ടിയുള്ള പ്രയത്നത്തിലാണ് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങ് പോവുകയാണ്. ഈ സമയം വിക്രം പതുക്കെ പോയി അവിടെ നിന്നും ഒളിഞ്ഞു നോക്കുക. അതായത് താരയും കല്യാണി സംസാരിക്കുന്നിടത്ത്, എന്തിനാ ആൻറ്റി വെറുതെ അമ്മയെ കൊന്നെന്നുള്ള പാപം അവളുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നേ? അത് വേണ്ട, അവൾക്കത് ചിലപ്പോൾ സന്തോഷമായിരിക്കാം. പക്ഷെ ആൻറ്റി ചെന്ന് അവളെ കണ്ട് കണ്ട് അവസാനം ആൻറ്റിയെ കൊന്നു കഴിഞ്ഞാൽ ആ പാപം അവളല്ല അനുഭവിക്കേണ്ടത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ടാ പറഞ്ഞത് ആൻറ്റിയോട് അവളെ ചെന്ന് കാണണ്ടാന്ന്, അവളിനി വന്നാലും ആൻറ്റി സ്നേഹമൊന്നും കാണിക്കണ്ടാന്ന്. അപ്പോൾ വിക്രം ഒളിഞ്ഞു നോക്കുന്നുണ്ട്. സിസ്റ്റർ എന്താടോ പേഷ്യൻറ്റിൻ്റെ റൂമിലേക്ക് ഒളിഞ്ഞു നോക്കുന്നേ? ഒളിഞ്ഞു നോക്കിന്നോ? ഞാനോ? അപ്പോഴേക്കും കല്യാണി വന്നു. എന്താ എന്താ സിസ്റ്റർ? ഞാനിങ്ങോട്ട് വരുമ്പോൾ ഇയാൾ ഇവിടെ ഒളിഞ്ഞു നോക്കുമായിരുന്നു. എന്തിനാടാ എന്തിനാ നീ ഒളിഞ്ഞു നോക്കിയത്? ഞാൻ ഒളിഞ്ഞു നോക്കിയൊന്നുമല്ല, ഇങ്ങനെ വരുന്ന വഴിക്ക് റൂം തുറന്നു കിടക്കുന്ന കണ്ടു, അതുകൊണ്ടൊന്ന് നോക്കിയതാ എന്നും വിക്രം. ഇത് കേട്ടതും കല്യാണി, സത്യം പറയടാ, നീ എന്തിനാ ഒളിഞ്ഞു നോക്കിയത്? എനിക്ക് വട്ടല്ലേ ഇങ്ങോട്ട് ഒളിഞ്ഞു നോക്കാൻ? പറയടാ, ഇവിടെ കിടക്കുന്ന ആളെ കൊല്ലാൻ നിനക്കാരെങ്കിലും കൊട്ടേഷൻ തന്നിട്ടുണ്ടോ? അത് കേട്ടതും ഹും തന്നിട്ടുണ്ടെങ്കിൽ തന്നിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്യും, പക്ഷേ എനിക്കാരും തന്നിട്ടൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ കൊല്ലും നിന്നെയും നിന്റെ ഭർത്താവിനെയും പിന്നെ ആ കാർത്തിക എന്ന് പറയുന്നവളെയും. ഒന്ന് പോടാ, നിന്റെ അച്ഛനിപ്പോൾ ആശുപത്രി കിടക്കുമല്ലേ അപ്പുറത്തെ വാർഡിൽ. ഏ ഒരു കാര്യം ചെയ്, പോയി അയാളെ ചികിത്സിക്കാനുള്ള പണം ഉണ്ടാക്കാൻ നോക്ക്. അല്ലാതെ എല്ലാവരെയും കൊല്ലുമെന്ന് പറഞ്ഞിട്ട് നടന്നാലേ ജീവിതകാലം മുഴുവനും നിനക്ക് അങ്ങനെ നടക്കാനേ നേരം ഉണ്ടാവും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേല കൊല്ലും കൊലയെന്നും പറഞ്ഞുകൊണ്ട് നടന്നാലുണ്ടല്ലോ നീ തന്നെ അനുഭവിക്കേണ്ടി വരും. ഒരാൾ ഭിക്ഷയാചിക്കുക, കടകളായ കടകൾ മുഴുവനും കയറി ഇറങ്ങി, എല്ലാം കൊണ്ടും നിനക്കിനി നാശത്തിന്റെ നാളുകളാടാ. നീ നന്നാവില്ലടാ, നന്നാവില്ല. നിനക്കേ ഇനിയൊരു ഉയർച്ച ഉണ്ടാവില്ല, ഞാനാ പറയുന്നേ. കാണാടി, ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ചു തന്നെയാ ഈ വിക്രത്തെയും നീ എൻ്റെ അച്ഛനെയും നോവിച്ചു വിട്ടു, നിന്നെയൊന്നും ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് വിക്രം പോവുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.